പ്രിയമുള്ളവരെ, ഇതിപ്പോൾ എന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ ചുള്ളിയോട് വാർഡിൽ 16-ാം വാർഡായ ചുള്ളിയോട് വാർഡിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട വീടുകളാണ്. കണ്ടമാനം വീടുകളുണ്ട്, 8-9 വീടുകളുണ്ട്. ഈ വീടുകൾ ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. 2 വർഷത്തോളമായിട്ട് ഇവിടെ ആരും വരാതെ ചില വീടുകളൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, ജനൽപ്പൊളി മാത്രം വെക്കേണ്ട വീടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത്, ഒന്നാമത്തെ കാരണം എന്താ വെച്ചാൽ റോഡിൻ്റെ ബുദ്ധിമുട്ട്, രണ്ടാമത് വെള്ളത്തിൻ്റെ പ്രയാസം കൊണ്ടാണ് ആളുകൾ ഇവിടെ വരാത്തത് എന്ന് പ്രദേശവാസികളായ ആളുകളൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും 2 വർഷത്തോളമായിട്ട് ഈ ഒരു വീട് പണി കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഇടങ്ങാറാണ്. അപ്പോൾ ഇന്നിപ്പോൾ അവിടെ വിളിച്ച് ചെന്ന് ഇവരുടെ വീടുകൾ കണ്ടു, കാട് മൂടി കിടക്കുന്നു. അതുപോലെ തന്നെ റോഡും തന്നെ ആകെ ചളിക്കുളമായ റോഡാണ്. അപ്പോൾ റോഡിനും സൗകര്യം വേണം, അതുപോലെ തന്നെ കുടിവെള്ളത്തിന് വെള്ളപ്പോൾ ഓലൊക്കെ ഒരു കുടുംബം 2 കുഴൽക്കിണറടിച്ചിട്ട് അവർക്ക് വെള്ളം കിട്ടിയില്ല. പിന്നെ താഴത്തൊരു വീട്ടിൽ നിന്നാണ് വെള്ളം എടുക്കണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും വീടുകൾ ഇവിടെ ഉപയോഗശൂന്യമായി കടന്ന് കാട് മൂടി കടന്ന് പന്നി ശല്യമൊക്കെ ഉള്ള രീതിയിലാണ് ഇവിടെ കിടക്കുന്നത്. ഒരുപാട് ആളുകൾ വീടില്ലാതെ അപേക്ഷ കൊടുത്ത് ഇടങ്ങാറാണ് ഈ സമയത്ത്. ഇങ്ങനെ വീട് കിട്ടിയിട്ട് അതിൽ വന്ന് വാസയോഗ്യമാക്കാനും പാർക്കാനും വേണ്ടിയാണ്ട് ആളുകൾ തയ്യാറാകുന്നില്ല. ഈ ഒരു കാരണം, റോഡിൻ്റെ കാരണം, അതുപോലെ തന്നെ കുടിവെള്ള കാരണവുമാണ് പറയുന്നത്. എന്തായാലും ഇതിനൊരു പരിഹാരം കാണണം. ഒന്നിരിക്കൽ വെള്ളം മറ്റും കാര്യങ്ങൾ കാണണം, അതല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പരിപാടി ഉണ്ടാകുക തന്നെ വേണം. നിങ്ങളിപ്പോൾ ബഷീർ അല്ലേ? ബഷീറൊക്കെ നിങ്ങളെ വീട് ഏതാ?
ഇതേ ഇപ്പോൾ പാർക്കുന്നതാണ് വാടക.
ആ, നിങ്ങളെ വീട് ഇതാണല്ലേ? വാടകയ്ക്കാണ്.
9 കൊല്ലമായി.
9 കൊല്ലമായി.
ആ,
എന്താ ഇത് കാരണം? എന്താ ഇവർ വരാത്ത കാരണം ഇപ്പം എന്താ?
വരാത്ത കാരണം മെയിൻ പ്രശ്നം ഒന്ന് വെള്ളം, രണ്ടാമത് റോഡിൻ്റെ പ്രശ്നം.
വെള്ള പ്രശ്നം. ആ ആ ആ
പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് റോഡ്.
ആ അല്ല, എന്നാലും ഇപ്പോൾ ഇതിൽ വാസയോഗ്യമാക്കിയിട്ട് ഇവർ വരാത്ത ഈ ഒരു കാരണം കൊണ്ടാ
ആ, ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് വെള്ളത്തിൻ്റെ പ്രശ്നം.
അതൊരു പറയണേ.
ആ ആ കാരണം ഓൽക്ക് ഇനി ഇത് ഈ പണി മുഴുവിച്ചണമെങ്കിൽ വെള്ളം വേണം. വെള്ളം വർഷക്കാലത്ത് തരും, വേനൽക്കാലത്ത് തരില്ല.
ആ ആ
മൂപ്പർക്ക് തയ്യൊക്കെ വെച്ച് നനക്കാനും അതിൻ്റെ ആവശ്യത്തിന് ഒരു കിണറുണ്ട്. ആകെ കുഴൽ കിണർ ഞങ്ങൾ 3 എണ്ണം ഇവിടെ അടിച്ചു.
ആ അതെന്തായാലും പരിധി. ആ ആ
ഓളും ഞാനും ഒന്ന് അടിച്ചു, രണ്ടെണ്ണം ഓളും ഒറ്റക്ക് അടിച്ചു. അതിൽ തുള്ളി വെള്ളമില്ല.
വെള്ളമല്ലേ?
ഇപ്പം താഴത്തെ നമ്മളെ കയറൂൻ്റെ അതിൽ കുറച്ച് വെള്ളമുണ്ട്.
ആ ആ
അതിനിപ്പോൾ ഞങ്ങൾക്ക് 3 കൂട്ടർക്കും തരാമെന്ന് ഓള് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് താമസമാക്കുന്നത്.
ആ
ഒരു കുഴൽ കിണറിൽ എത്ര വെള്ളം ഉണ്ടാകുക എന്ന് എനിക്കറിയില്ലേ.
അതെ അതെ.
300 അടിയേറ്റോളം ആകെ താത്തിക്കുന്നത്.
ഇവിടെ വല്ല മൃഗങ്ങളെ ശല്യം എന്തെങ്കിലും ഉണ്ടോ?
മൃഗങ്ങൾ പന്നിൻ്റെ ശല്യമുണ്ട്.
പന്നി ശല്യം ഉണ്ടല്ലേ?
ആ ആ കാട് മൂടി കിടന്നുകൊണ്ട്.
ഈ കാട് മൂടി കിടന്നുകൊണ്ട്. കരണ്ടും വെളിച്ചമൊക്കെ ഉണ്ടല്ലേ?
കറണ്ട് ഉണ്ട്. കറണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് 5-6 മാസമായി.
കരണ്ടുണ്ട്. ആ ആയിക്കോട്ടെ, എന്തായാലും നമ്മളത് പഞ്ചായത്തിൽ അവതരിപ്പിക്കാതെ എന്താ സംഭവം എന്ന് വെച്ച് നോക്കാം.
മെയിന് ആ ആ.
ആയിക്കോട്ടെ.
റോഡ് കേടന്ന് കിടക്കുകയാണ്. ഇതിലെ ഒരു വാഹനം പോരാനൊന്നും കജ്ജൂല.
ആകെ പൂന്തപ്പാടായിക്കണോ?
ആകെ പൂന്തപ്പാടായി കിടക്കുകയാണ്.
പടച്ച റബ്ബേ.
അതേറ്റ് ഞങ്ങൾ വലിയ ഇടങ്ങേറിലാണ്. ഇവിടെ പെരപ്പണി ഉണ്ട്.
ആ.
JCB കൊണ്ട് തള്ളിയാലും കൂടിയും പോകൂല.